Bigg Boss Malayalam season സെവൻ്റെ live അപ്ഡേഷനിലോട്ട് കടക്കാൻ വീഡിയോ ആദ്യമായിട്ടാണ് നിങ്ങൾ ഉറപ്പായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് ഒന്ന് ശ്രമിക്കണം. അങ്ങനെ ബി ബി ഹൗസിലുള്ള എല്ലാ കണ്ടസ്റ്റൻസിനുമായിട്ട് ഇന്ന് മോർണിംഗ് ടാസ്ക് കൊടുക്കുന്നുണ്ട്. ടാസ്ക് എന്താണെന്ന് വെച്ചാൽ ഈ ഒരു ബി ബി ഹൗസിലുള്ള ക്യാമറ കണ്ണുകളിൽ പറയണ്ടായിരുന്നു എന്ന് തോന്നിയിട്ടുള്ള ഒരു വിഷയം, അതായത് മുന്നേ പറഞ്ഞതും പിന്നീട് ആലോചിച്ച് നോക്കുമ്പോൾ പറയണ്ടായിരുന്നു എന്ന് തോന്നിയിട്ടുള്ള വിഷയത്തെക്കുറിച്ച് സംസാരിക്കാനാണ്. അങ്ങനെ ഷാനവാസ് വരുന്നുണ്ട്. ഷാനവാസ് പറയുന്നുണ്ട്, അതായത് എൻ്റെ പാൻറ് ഒരു ദിവസം അഴിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നെവിൻ ദൂരെ നിന്ന് നടന്നു വരുന്നുണ്ട്. നെവിൻ ഒരു നോട്ടം നോക്കി അതിലൂടെ പോയി. ആ ഒരു വിഷയം എനിക്ക് ഭയങ്കര ചമ്മലുണ്ടാക്കിയ ഒരു കാര്യമായിരുന്നു. അതേപോലെ തന്നെ ശാരിക വരുന്നുണ്ട്. ശാരിക പറയുന്നത്, അതായത് അക്ബറും രേണുവും തമ്മിൽ ഒരു വിഷയം ഉണ്ടായിരുന്നു. ആ ഒരു വിഷയത്തിൽ ഞാൻ രേണുവിൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് രേണു എൻ്റെ അടുത്ത് സങ്കടവും കാര്യങ്ങളൊക്കെ പറഞ്ഞ സമയത്ത് രേണുവിൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞു, ഞാനായിരുന്നെങ്കിൽ നിൻ്റെ സ്ഥാനത്ത് ഞാനായിരുന്നെങ്കിൽ ഒരിക്കലും അവൻ്റെ അടുത്ത് പൊറുക്കില്ലായിരുന്നു, അവൻ്റെ അടുത്ത് പൊറുക്കത്തേ ഇല്ല എന്നുള്ള രീതിയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ വന്ന് ചോദിക്കുകയുണ്ടായി, അതായത് കെ പി കെ പി കുറച്ച് വിവരവും കാര്യങ്ങളൊക്കെ ഉള്ളൊരു വ്യക്തിയല്ലേ, ഇങ്ങനെ പറയാമായിരുന്നോ, അതായത് കുറച്ച് ചിന്തിച്ച ആ ഒരു വ്യക്തിയെ അതായത് അനുനയിപ്പിക്കുകയല്ലേ വേണ്ടതെന്നൊക്കെ ചോദിച്ച സമയത്ത് പിന്നീട് ഞാൻ ആലോചിച്ചു അത് ഇവിടെ പറയണ്ടായിരുന്നു എന്നുള്ളത്. അനുമോള് വന്ന് പറയുന്നുണ്ട്. അനുമോൾക്ക് പക്ഷേ എനിക്ക് തോന്നുന്നു ടാ ഈ ഒരു സംഭവം മോർണിംഗ് ടാസ്ക് എന്താണെന്നുള്ള അങ്ങോട്ട് പിടുത്തം കിട്ടിയിട്ടില്ല. പക്ഷേ എന്നാലും ആൾ നല്ല രീതിയിൽ തന്നെ അത് പറഞ്ഞ് അവസാനിപ്പിക്കുന്നുണ്ട്. ആൾ പറയുന്നുണ്ട് എനിക്കിവിടെ കുറേ അതായത് ഇൻസിഡൻസ് ഉണ്ടായിട്ടുണ്ട് എന്നുള്ള രീതിയിൽ സംസാരിക്കുന്നുണ്ട്. എന്തായാലും ഈ ഒരു മോർണിംഗ് ആക്ടിവിറ്റി എല്ലാവരും തന്നെ വളരെ നല്ല രീതിയിൽ അവിടെ അവതരിപ്പിക്കുന്നുണ്ട്. അനീഷ് വന്നിട്ട് പറയുന്നത്, അതായത് ഒരു മഞ്ഞ സോഫയിൽ കിടന്ന് വർത്താനം പറഞ്ഞിട്ട് അതായത് ഭയങ്കരമായിട്ട് ചിരിച്ച് ചിരിച്ച് പിന്നീട് കണ്ണീര് വരുന്ന സമയത്ത് ക്യാമറ ഫോക്കസ് കിട്ടിയ ഒരു കാര്യം പറയുന്നുണ്ട്. കൂടുതൽ അപ്ഡേഷനുമായിട്ട് പിന്നെ കാണാം.